നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്ന വനിതാ ദിനാഘോഷം മന്ത്രി ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറി ഷീജ സാന്ദ്ര അധ്യക്ഷയായി. സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് MV Jaya Dolly മുഖ്യ പ്രഭാഷണം നടത്തി. കലാ കായിക രംഗത്ത് മികവ് തെളിയിച്ച കുട്ടികൾക്ക് ആദരവും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വനിതകൾക്കായി നാരി ശക്തി പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. സ്വയം തൊഴിൽ യൂണിറ്റുകൾക്കായി സൗജന്യ തയ്യൽ മെഷീനുകളും ഭിന്നശേഷി കുട്ടികൾക്കായി ഇലക്ട്രിക് വീൽ ചെയറുകൾ, മെഡിക്കൽ കിറ്റുകൾ എന്നിവയും വിതരണം ചെയ്തു. ചടങ്ങിൽ ദിവ്യ Chris Venugopal, doctor Hema Francis, T T Usha, advocate Shiji Krishnakumar, doctor KR Saritha, doctor Shobha Mathew, advocate Deepa Sunny, Preethi Kijan, Thulasi Ann Thomas, Divya Vaidehi, Kalarani, Rashmi R Oottara, Sangeetha Jayakumar, Sreelekha തുടങ്ങി നിരവധി പ്രമുഖർ പങ്കെടുത്തു.
കൃത്യമായി ഇവിടെ എത്തുകയാണ്. നമുക്കറിയാം, ആ കുഞ്ഞുങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന, അതും ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അമ്മമാരുടെ ഒരു സംഘടന കൂടിയാണ് ഈ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് അറിയുവാൻ സാധിക്കും. സമൂഹത്തിൽ ഒട്ടേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ധാരാളം ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള സഹോദരിമാരെ സഹായിക്കുവാനുള്ള വലിയ ഉത്തരവാദിത്തമാണ് ഈ സ്നേഹസാന്ദ്രം ചാരിറ്റബിൾ ട്രസ്റ്റ് ഇന്ന് ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഭിന്നശേഷി കുട്ടി എന്ന് പറയുമ്പോൾ ഇന്ന് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അവരുടെ കലാവാസനകളെ, അവരുടെ കായിക വാസനകളെ ഒക്കെ ഉയർത്തിക്കൊണ്ട് ആ കുട്ടികൾക്ക് വേണ്ടി മാത്രം ഇന്ന് നമ്മുടെ ഗവൺമെന്റിന്റെ തന്നെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടെ ഒട്ടേറെ കായിക കലാമത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ മുഖ്യധാരയിൽ എത്തിക്കുവാനുള്ള വലിയ ലക്ഷ്യമാണ് ഇന്ന് ഗവൺമെന്റ് മുന്നോട്ട്. ഞാൻ തന്നെ ഞങ്ങളുടെ മണ്ഡലങ്ങളിലും ഇതര പ്രദേശങ്ങളിലും ഓരോ പഞ്ചായത്തുകളിലും നൂറുകണക്കിന് കുട്ടികളെയാണ് ഈ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുവാൻ വേണ്ടി അതിൻ്റെ തന്നെ അധ്യാപകരും അമ്മമാരും എല്ലാം കൂടെ ചേർന്ന് ആ പരിപാടി വളരെ ഗംഭീരമായി നടത്തുന്നത് നമ്മൾ നോക്കി നിന്നു പോകും. കാരണം ഇന്ന് നമുക്കറിയാം, കലോത്സവ വേദികളിൽ പോലെ തന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള ഭിന്നശേഷി കുട്ടികളുടെ കലാമത്സരങ്ങളെന്ന് പറയുമ്പോൾ അവരും സാധാരണ കുട്ടികളെ പോലെ തന്നെയാണ്. നല്ല ഒരുങ്ങി സൗന്ദര്യബോധം സൃഷ്ടിച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങളും നമ്മുടെ കലാമത്സരങ്ങളിൽ, അത് ഗ്രൂപ്പ് ഡാൻസ് ആയാലും ഒറ്റയ്ക്കുള്ള ഡാൻസ് ആയാലും മിമിക്രി ആയാലും എല്ലാ തരത്തിലും അവർ ഇന്ന് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ഉയർന്നു നിൽക്കുകയാണ്. അത് കാണുമ്പോൾ നമുക്ക് തന്നെ അതിശയം തോന്നും.